നമസ്കാരം.
നമസ്തേ റോബിൻ.
വലിയ സന്തോഷമുള്ളൊരു വാർത്ത.
ആ
ആ വാർത്ത ഇന്ത്യൻ വായുസേനയെക്കുറിച്ചാണ്. വായുസേന എന്ന് വെച്ചാൽ നമ്മുടെ വ്യോമസേന, എയർഫോഴ്സ്. ലോകത്തിന്റെ മുന്നിൽ ഇന്ന് ഭാരതം നേടിയെടുക്കുന്ന നേട്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. ഓരോ ദിവസവും നമ്മൾ പല കാര്യങ്ങളിലായിട്ട് പടിപടിയായിട്ട് ഉയർന്നുയർന്നുയർന്നു വരുന്ന അത്ഭുതകരമായ, രോമാഞ്ചജനകമായ, അഭിമാന വിജൃംഭിതമായ എന്ന് പറയാം, അങ്ങനെയൊക്കെ പറയാം.
പൂരിതമായ ആ ഉവ്വ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് കുറച്ചുകൂടെ കടുപ്പത്തിൽ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാം. എന്ന് വെച്ചാൽ അതിനെല്ലാം തലയുയർത്തി നിൽക്കുന്ന, ലോകത്തിന് മുന്നിൽ ഭാരതം തലയുയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ ആകാശവിധാനങ്ങളിലേക്ക് പയർ പറന്നു വരുന്ന വിമാനങ്ങൾ ശത്രുക്കളെ നിതാന്ത ജാഗ്രതയോടെ നേരിടുന്ന നമ്മളെ ആ പട്ടാളക്കാർക്ക് അവർക്ക് കരുത്തേകുന്ന, രാജ്യത്തിന്റെ കാവലിന് കരുത്താകുന്ന ആകാശവിധാനങ്ങളിലേക്ക് ഉയരുന്ന ഈ എയർഫോഴ്സിന്റെ വിമാനങ്ങൾ, അവയടങ്ങുന്ന ഒരു വലിയ വ്യൂഹമുണ്ട്, ആ സേനയുണ്ട്. ആ സേന ഇന്ന് ചൈനയെ പിന്തള്ളി, അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ആ ചൈനയെ പിന്തള്ളി പിന്തള്ളി നമ്മളിപ്പം മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു എന്ന വാർത്ത അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
പിന്തള്ളിക്കൊണ്ട് തീർച്ചയായിട്ടും റോബിൻ പറഞ്ഞത് വളരെ ശരിയാണ്. അഭിമാനപൂരിതമാകേണ്ട, നമ്മുടെ അന്തരംഗം അഭിമാനപൂരിതമാകേണ്ട ഒരു സന്ദർഭമാണ് ഈ ദീപാവലി ദിവസം തന്നെ സമാഗതമായിരിക്കുന്നതെന്ന് പറയാം.
കാവ്യവാക്യം പോലെ. അതെ, ശരിയാണ്.
ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ രംഗങ്ങളിലും പുതിയ ആകാശങ്ങൾ തേടിക്കൊണ്ടിരിക്കുക.
അതെ അതെ
വാസ്തവത്തിൽ നമ്മൾ ഈ വായുസേന എന്ന് പറയുന്നതിൻ്റെ ടെർമിനോളജി തന്നെ ഒന്ന് മാറ്റേണ്ടതാണ്.
ആ അതെ, വായു അല്ല.
ആകാശസേനയാണ് വാസ്തവത്തിൽ, വായുവുമായിട്ടൊരു ബന്ധവുമില്ല.
അതെ
ആകാശസേന, ഇന്ത്യയുടെ ആകാശസേന അതുപോലെ തന്നെ പുതിയ ഉയരങ്ങൾ താണ്ടിയിരിക്കുന്നു. അഭിമാന ഗംഭീരരാക്കി നമ്മളെ മാറ്റേണ്ട ഒരു സന്ദർഭമാണ്.
അതെ അതെ അതെ.
അതൊരു ചരിത്രത്തിൻ്റെ ഒരു നല്ല മുഹൂർത്തമാണ് രണ്ട് ദിവസം മുമ്പ്, നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് കുറിച്ചത്.
അങ്ങ് അങ്ങ് എന്നോട് സംസാരിക്കുമ്പോൾ ഒരു മലയാളി പത്രപ്രവർത്തകനെ കുറിച്ച് മുമ്പ് പറഞ്ഞത് മനോരമയിലാണ്, ഈ ഇത്തരം റിപ്പോർട്ടുകൾ ചെയ്തിരുന്ന ഒരാളല്ലേ?
ബാബു ചെങ്ങന്നൂർ ബാബു ചെങ്ങന്നൂർ ചെയ്തിരുന്ന കരയുദ്ധങ്ങൾ, അന്ന് നമുക്ക് കരയിലായിരുന്നു യുദ്ധങ്ങൾ.
ആ ഓക്കെ, റിസ്ക് ഉള്ളവർ.
കരയുദ്ധങ്ങളാണ് ഏറ്റവും റിസ്ക് ഉള്ളവ. പത്രക്കാരൻ്റെ ജീവൻ പോലും അപഹരിക്കാൻ സാധ്യതയുള്ള കാലങ്ങളിൽ മനോരമയുടെ ഒരു ലേഖകൻ, കേരളത്തിൻ്റെ എല്ലാ അഭിമാനമായിട്ടുള്ള ചെങ്ങന്നൂർക്കാരനായ മധ്യ കേരളത്തിലുള്ള മധ്യ തിരുവിതാംകൂറിലുള്ള ഒരാളുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓക്കെ.
അദ്ദേഹത്തെ എല്ലാവരും മറന്നുകൊണ്ടാണ്.
അദ്ദേഹം ഉണ്ടോ ഇപ്പോൾ?
കാരണം ഏ എന്നേ മരിച്ചുപോയി, വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരി അത് സ്മരിക്കാം.
അദ്ദേഹം ഉണ്ടോ? ഓ, ഈ ദീപാവലി ദിവസം അദ്ദേഹത്തിന്റെ ദീപ്തമായ അദ്ദേഹത്തെ സ്മരിക്കും നമ്മൾ.
കാരണം അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനം മനോരമ തന്നെ മറഞ്ഞു പുറത്തു പോയിത്തിരിക്കുക.
മറന്നുപോയിട്ടുണ്ടാവും. അതെ,
എന്ന് മാത്രമല്ല, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലെ കരുത്ത് എന്ന് പറയുന്നത് ഈ വിമാനങ്ങളും യന്ത്രങ്ങളും യന്ത്രത്തോക്കുകളും മാത്രമായിരുന്നില്ല, മറിച്ച് അതിൽ പങ്കെടുത്ത സ്ത്രീവീര്യം അത് വലിയ ഘടകമാണ്.
മാത്രമായിരുന്നില്ല. ഓ, അതൊരു വലിയ വീര്യമാണ്, അത്ഭുതകരമായ.
നമ്മൾ പറയുന്ന ഈ ബംഗ്ലാദേശ് യുദ്ധത്തിലോ അതിനുശേഷം വന്ന യുദ്ധത്തിലോ കാണാത്ത ഒരു കരുത്ത്, ഒരാത്മവിശ്വാസം ഇന്ത്യയുടെ അമ്പത് ശതമാനത്തിലധികം വരുന്ന ജനസംഖ്യ ഉൾക്കൊള്ളുന്ന സ്ത്രീകളുടെ കരുത്തിൻ്റെ, അതിൻ്റെ അവരുടെ സ്ത്രീ ശക്തിയുടെ ഒരു വലിയ കുതിപ്പും.
തീർച്ചയായിട്ടും. അതെ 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 അതെ. അക്ഷരാർത്ഥത്തിൽ ഇത് നാരീശക്തി,
നാരീശക്തിയുടെ വൻ മുന്നേറ്റം. നമ്മുടെ ഈ വിമാനങ്ങളുടെ മുന്നേറ്റം മാത്രമല്ല, അത് അത്യാധുനികമായ റഫാൽ വിമാനങ്ങളുടെ അതിൻ്റെ ഇൻഡക്ഷൻ മാത്രമല്ല, ആത്മനിർഭർ ഭാരതത്തിലൂടെ നമ്മൾ കൈവരിച്ച തേജസ്സിൻ്റെ ഇൻഡക്ഷൻ മാത്രമല്ല, അതിനോടൊപ്പം സ്ത്രീകളുടെ കൂടുതലായിട്ടുള്ള പങ്കാളിത്ത രംഗത്തേക്ക് ചങ്കൂറ്റത്തോടെ സ്ത്രീകളിലേക്ക് കടന്നു വരുന്നു.
അല്ലല്ല,
ഒരു
ഈ വിമാനങ്ങൾ പകർത്തുന്നതിന് പൈലറ്റുമാരുടെ സീറ്റിലേക്ക് അവരിയ്ക്കുമ്പോൾ നിതാന്ത ജാഗ്രതയോടെ ശത്രുവിന്റെ കണ്ണിൽ കണ്ണിൽപ്പെടാതെ പറത്തുന്നതിൻ്റെ ഒരു ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാട്, ഒരു നാരിയുടെ ശക്തി അല്ലേ?
അവരിയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതെ അതെ യന്ത്രങ്ങളെക്കാൾ പല മടക്ക് വീര്യം ഓ ഇന്ത്യൻ പട്ടാളത്തിന് നൽകുന്ന ഒന്നാണത്.
വീര്യം. അതെ
നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് വന്ന് പത്രസമ്മേളനം വളരെ കൃത്യമായിട്ട് ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി ഒരു സംശയത്തിനും പഴുതു നൽകാത്ത വിധം അത് പറഞ്ഞത് രണ്ട് വനിത യുവതികളായ വനിതകളാണ് വന്ന് പറഞ്ഞത്.
അതെ അതെ അതെ
ആ അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ട്രാൻസ്ഫർമേഷൻ്റെ ഭാഗമാണോ. പണ്ടൊക്കെ മനീക്ഷ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള പേരുകളെ നമ്മൾ കേട്ടിട്ടുള്ളൂ. വനിതകൾ വന്നിത് മുന്നേറ്റത്തിൻ്റെ കഥകൾ പറയുന്ന, അവർ തന്നെ മുന്നേറുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ നിർണായകമായ നിമിഷങ്ങളിലൊന്ന് കുറിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഫീൽഡ് മാർഷൽ മനേക്ഷ. അതെ അതെ അതെ
അതെ, മനേക്ഷയുടെ പേരൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്, എപ്പോഴും ഇപ്പോഴും ഓർക്കാറുമുണ്ട്, അത് ആദരപൂർവ്വം ഓർക്കാറുമുണ്ട്.
എപ്പോഴും കേൾക്കാറുണ്ട്. അതെ, ഓർക്കാറുണ്ട്.
ആ പക്ഷേ ഈ സ്ത്രീകൾ അവർ നടത്തിയ ഒരു മുന്നേറ്റം ഇപ്പം എല്ലാ രംഗത്തിലും, എയർഫോഴ്സ് ആയാലും നേവി ആയാലും കരസേനയായാലും എല്ലാ രംഗങ്ങളുടെ സ്ത്രീകളുടെ വമ്പിച്ച പ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഈ ഇത് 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 അവരെയൊക്കെ ഓർത്തുകൊണ്ട് നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രമുഖ പ്രതിരോധ വിശകലന സ്ഥാപനമായ World Directory of Modern Military Aircrafts W D M M A എന്ന എന്ന സംഘടനയാണ്.
ആ
അപ്പൊ റാങ്കിങ് ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ മികച്ച ഒരു പഠനമാണ് അവർ നടത്തിയിരിക്കുന്നത്.
ആ
ഈ റിപ്പോർട്ടിന് അതുകൊണ്ട് തന്നെ വിശ്വസനീയമാണ്, നമുക്കതിനെ വിശ്വസിക്കാവുന്നതാണ്.
ആ
തീർച്ചയായിട്ടും ഇത് അഭിമാനകരമാണ്. ഇന്ത്യയുടെ ഈ ചൈനയെ പിന്തള്ളിക്കൊണ്ടുള്ള ഈ മൂന്നാം സ്ഥാനത്തേക്ക് കടക്കുമ്പോൾ സാർ എന്താ വിചാരിക്കുന്നത്, ഇനി ചൈന ഈ ഇന്ത്യ ആരെയൊക്കെ പിന്തള്ളും?
ഇന്ത്യ അടുത്തതായിട്ട് ഇനി റഷ്യയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് വരും, അമേരിക്കയെ പന്ത് പിന്തള്ളി ഒന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
അങ്ങനെ
കാരണം അത്തരം ഒരു ഗ്രോത്ത് ട്രജക്ടറിയാണ് ഇന്ത്യക്കുള്ളത്.
ഉള്ളത്.
നമുക്കറിയാവുന്ന സാമ്പത്തികം ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു രാസത്വരകമാണ്, അറിയാമല്ലോ.
ഉം
അതിപ്പോൾ നമ്മൾ ഞാനൊരു പ്രതിരോധ വിദഗ്ധനൊന്നുമല്ല, എങ്കിലും ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
അതെ അതെ
ഈ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സമ്പത്തുണ്ടെങ്കിലേ നമുക്ക് ഈ വിമാനങ്ങളുടെ കരുത്ത്, വായുസേനയുടെ കരുത്തൊക്കെ ആർജിക്കാൻ കഴിയും.
സ്വന്തമാക്കാൻ പറ്റുള്ളൂ.
നോക്കൂ, തൊട്ടയൽ രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ എയർഫോഴ്സ് എന്ന് പറഞ്ഞൊരു സംവിധാനമേ ഇല്ല.
ഓ
കാരണം സാമ്പത്തികമായിട്ട് അത്ര താണ് കിടക്കുന്ന ഒരു രാജ്യമാണ്.
അതെ,
ഇന്ത്യയുടെ സഹായം കൊണ്ടേ അതിനിനി വികസിക്കാൻ പറ്റൂ.
അത്രയേ ഉള്ളൂ.
പാകിസ്ഥാൻ ശത്രു രാജ്യമായി മാറിക്കഴിഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ സാമ്പത്തികം വളരെ പ്രധാനമാണ്. ആ സാമ്പത്തിക ഗ്രോത്ത് റേറ്റിൽ ഇന്നും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. വേൾഡ് ബാങ്ക് ആയാലും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ആയാലും എല്ലാ ബാങ്കുകളും അന്താരാഷ്ട്ര ബാങ്കുകളും ബ്ലൂംബർഗ് ആയാലും എല്ലാം സ്റ്റാൻഡേർഡ് സ്ഥാപനങ്ങളാണല്ലോ.
അതെ അതെ
അവരുടെ കണക്കിനൊരു പിന്നെ പിഴ പറ്റാത്ത സ്ഥാപനങ്ങൾ, അക്യുറസിയുണ്ട്, അതുപോലെ തന്നെ ക്രെഡിബിലിറ്റി ഉണ്ട്, വസ്തുനിഷ്ഠതയുണ്ട്.
ആക്യുറസി ഉണ്ട്. അതെ. ഇന്ത്യയുടെ ജി ഡി പി ഉയരുകയാണ് ഇപ്പോൾ. I M F പുറത്തുവിട്ട റിപ്പോർട്ട്.
fastest ഗ്രോയിങ് നേഷൻ, അതല്ല ഉയരുന്നു മാത്രമല്ല, fastest growing nation in the world is not America, not Russia, not China, it's India, our India.
അതെ, growing നേഷനാണ്. അതെ അതെ, not Russia, China. അതെ അതെ, നമ്മുടെ ഭാരതമാണ്.
അതാണ്. അതെ. എന്നിട്ടാണ് ഡെഡ് എക്കോണമി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയൊക്കെ നടക്കുന്നത്. വിഡിതം എന്നല്ല എന്ത് പറയാനാ, ബണ്ടറാണ്.
എന്തൊരു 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 ബ്ലണ്ടറാണെന്ന്.
അത് ട്രംപാണ് ആദ്യം പറഞ്ഞത്, അത് ഏറ്റുപിടിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.
അതെ അതെ, ഏറ്റുപാടുക ഏറ്റുപാടുക എന്ന് പറയുന്നത് ഏത് ഏത് രാഷ്ട്രീയ ഏത് ആശയത്തിന്റെ പേരിലാണെങ്കിലും അത് നമുക്ക് അംഗീകരിക്കാനേ കഴിയില്ല.
ഈ ട്രംപ് അമേരിക്കയിലെ ഒരു ഗായിക പറഞ്ഞല്ലോ, ഒരു പോപ്പ് ഗായിക തന്നെ പറഞ്ഞല്ലോ, ഇയാൾ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ട്രംപിൻ്റെ അടുക്കം മോദിയൊന്നും തോൽക്കാൻ പോകുന്നില്ല.
ആ
ഇയാൾക്ക് മോദിയെ അറിയാൻ കഴിഞ്ഞിട്ടാണ്, ട്രംപിനറിയാം, ഇയാൾക്കറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇയാൾ ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള മുദ്രാവാക്യം കൊണ്ട് നടക്കുന്നതാണ് നല്ലത്. കാരണം കാര്യഗ്രഹണ പാഠവുമില്ല.
അതെ അതെ
കാര്യഗ്രഹണ പാഠമുള്ളവർക്ക്, വാർത്തകളെ അനലൈസ് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ,
T S Eliot the waste land എന്നുള്ള കവിതയിൽ പറഞ്ഞ പോലെ അന്ന് പറഞ്ഞ ലണ്ടൻ ബ്രിഡ്ജിനെ കുറിച്ച്, ലണ്ടനായിരുന്നു കേന്ദ്ര ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക തലസ്ഥാനം.
എല്ലാ അർത്ഥത്തിലും. എലിയട്ട് കേന്ദ്രഭൂമി, ആ അതെ, തലസ്ഥാനം.
അവിടെ London Bridge is falling falling and falling. അത് സംഭവിച്ചില്ലേ?
എലിയട്ട് പറഞ്ഞിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
അപ്പോൾ എലിയറ്റ് പറഞ്ഞു, ക്രാന്തദർശിയായ എലിയറ്റ് പറഞ്ഞത് പിന്നെ സംഭവിച്ചില്ലേ?
അതെ,
അതുപോലെയാണ് ഇപ്പോൾ America is falling falling falling. നോക്കൂ, കഴിഞ്ഞ ദിവസത്തെ ഒരു വമ്പിച്ച പ്രകടനം, അത് ബി ജെ പിക്കാർ നടത്തിയല്ല, അമേരിക്കക്കാർ തന്നെ നടത്തി. അവരുടെ മോട്ടോ എന്തായിരുന്നു? Trump no king. അവർ മുദ്ര എഴുതി കാണിക്കുകയാണ്. ഇതുപോലെ പ്രാതിനിധ്യമുള്ള,
എനിക്ക് അതിന് ഒരു എനിക്കൊരു കോൺട്രഡിക്ഷൻ ആയി തോന്നിയ നോക്കിംഗ് മുട്ടൽ, വാതിൽ മുട്ടൽ, ഒരു ഒരു മണിമുഴക്കം പോലെയാണത്, അല്ലേ?
അതെ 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 വളരെ മണിമുഴക്കം, മരണത്തിൻ്റെ മണിമുഴക്കം. എന്തിൻ്റെ? അമേരിക്കയുടെ അല്ല, അമേരിക്കയിലെ എക്സിക്യൂട്ടീവ് ഓർഡറുകളുടെ.
എക്കോണമിയുടെ ഓർഡറുകളുടെ
അദ്ദേഹം ഒരു രാജാവിൻ്റെ മട്ടിലിരുന്നു കൊണ്ട് ലോകത്തിലാകെ ചുങ്കം ഏർപ്പെടുത്തുക.
കറക്റ്റ്.
ഇയാൾ ആരാ അത്?
അതെ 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 അതെ
ലോക ഭരണാധികാരിയോ? ചുങ്കം ഏർപ്പെടുത്തുക.
അതെ
ലോകത്തിൻ്റെ വ്യവസായം, അതുപോലെ തന്നെ വ്യവസായ വളർച്ച, വാണിജ്യ വളർച്ച, ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്.
അതെ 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 അതെ
ആ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തെ തകർക്കുക എന്ന് പറഞ്ഞാൽ ലോ ലോകത്തിൻ്റെ കഴുത്തിന് പിടിക്കുക എന്നാണ്.
അതെ അതെ
ആ കഴുത്തിന് പിടുത്തമാണ് നടക്കുന്ന.
ഒരു ഫെഡറൽ സംവിധാനത്തെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു സ്വേച്ഛാധിപതിയുടെ മുഖം വളരെ പെട്ടെന്ന്, അല്ലേ?
എക്സാക്ട്ലി, that's it. അപ്പം പെട്ടെന്നല്ലേ? അതെ, ആ മനുഷ്യനെതിരെയുള്ള എതിർപ്പിൻ്റെ ശബ്ദം വളരെ ശക്തമായിട്ട് വന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും.
He's having a taste of his own medicine. That's what is happening.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം നോക്കൂ, അപ്പം ആ ഒരു അവസരത്തിൽ ഇന്ത്യ ഈ ഇന്ത്യയുടെ കാര്യത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം ജോൺ പീറ്റേഴ്സൺ പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ, നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു ആ വാർത്ത കേട്ടോ.
ഇന്ത്യ is A വാർത്ത ജോൺ പീറ്റേഴ്സൺ പറഞ്ഞു, അത് കാര്യമാണ്.
ആ റിപ്പോർട്ട് ചെയ്തിരുന്നു. അഭിമാനകരമായിട്ടുള്ളൊരു, അതെ
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, നോക്കൂ, ആ ഇന്ത്യയുടെ നയമെന്ന് പറയുന്നത് it listens, ആദ്യം ഇത് ശ്രദ്ധിക്കും, ആൻഡ് കാൽക്കുലേറ്റ്സ്.
അതെ, വലിയ കാര്യമാണ് കേട്ടോ.
അത് പിന്നെ ആ ശ്രദ്ധയോടെ ട്രംപിന് അതൊന്നുമില്ല, രാഹുൽ ഗാന്ധിക്കും അതില്ല.
ശ്രദ്ധയോടെ കേൾക്കുക. ഇല്ല,
അതാണ് അദ്ദേഹത്തിൻ്റെ കുഴപ്പം പറയുന്നതാണ്, അത് കാര്യമാണ്.
കേൾക്കാതെ പറയുന്ന ആളാണ് രാഹുൽ ഗാന്ധി.
പിന്നെ കാൽക്കുലേറ്റ്സ്, ഇപ്പോൾ ചുങ്കം ഏർപ്പെടുത്തി നമുക്ക് എന്തെല്ലാം കുഴപ്പങ്ങൾ സംഭവിക്കും, എങ്ങനെ പരിഹരിക്കാം. അതിൻ്റെ ഫലമായിട്ടാണ് ബ്രിട്ടനുമായിട്ട് ഉടനെ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ നമ്മൾ ഏർപ്പെട്ടത്.
ഏർപ്പെട്ടത്.
ബ്രിട്ടനായിട്ട് മാത്രമല്ല, യൂറോപ്പിലെ മൂന്ന് പ്രമുഖ രാഷ്ട്രങ്ങൾ, സ്വിറ്റ്സർലൻഡ് ഉൾപ്പെടെ ഫ്രീ നേഷൻസ് ഓഫ് യൂറോപ്പ് എന്നാണ് അവരറിയപ്പെടുന്നത്.
അതെ, കറക്റ്റ്.
ആ രാഷ്ട്രങ്ങളുമായിട്ട് പിന്നെ ഒരു ഫ്രീ ട്രേഡ് കരാർ, പിന്നെ അബുദാബിയുമായിട്ട് ഫ്രീ ട്രേഡ് കരാർ, കരാറുകൾ അമേരിക്കയുമായുള്ള ചർച്ച നടക്കുന്നു, വേണോ വേണ്ടോ എന്ന് ഇന്ത്യ തീരുമാനിക്കും, ട്രംപല്ല തീരുമാനിക്കുന്നത്.
അതെ, മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള കരാറുകൾ അത് വരും, അത് വരും.
ആ രീതിയിലേക്ക് പോകുന്നു. അതുപോലെ കോൺഫിഡൻസ്, ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് താങ്കൾ ഈ പറഞ്ഞ പട്ടാളക്കാരൻ്റെ ആത്മവീര്യം, അതുപോലെ തന്നെ പട്ടാളത്തിലുള്ള വനിതകളുടെ ആത്മവീര്യം.
അതെ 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 അതെ
രാഹുൽ ഗാന്ധി എത്ര ചോർത്താൻ ശ്രമിച്ചാലും തകർക്കാൻ ശ്രമിച്ചാലും തളർത്താൻ ശ്രമിച്ചാലും അസ്തവീര്യരാവാത്ത പട്ടാളം നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ്.
അതെ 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 അതെ
ഇതിൻ്റെ മുമ്പിൽ മറ്റൊരു രാജ്യത്തിന് നമ്മൾ കടന്നു കയറി കഴിഞ്ഞാൽ പിന്നിൽ നിന്നിനി നമ്മുടെ മുമ്പിലെത്താൻ ഒരു രാജ്യത്തിനും കഴിയില്ല. കാരണം എന്താണ്?
ഒരിക്കലും കഴിയില്ല.
China has become a dead economy, Russia is in crisis in war with Ukraine, America അതിൻ്റെ പീക്കിലേക്ക് വളർന്നു കഴിഞ്ഞു, ഇനി അതിന് വളരാൻ പറ്റില്ല.
അതെ, America America of course വളർന്നു കഴിഞ്ഞു.
It's yeah it's a dead economy and also economy of old people, വൃദ്ധരാഷ്ട്രമായിട്ട് മാറിക്കഴിഞ്ഞു.
ഈ താഴേക്കാ പോവുക.
ചൈനയും അത് തന്നെയാണ്, വൃദ്ധന്മാരുടെ രാഷ്ട്രം. ഇന്ത്യയിൽ യുവത, യുവത എന്ന് പറയുന്നത് പതിനാറിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള പ്രായമുള്ള ആൾക്കാരുടെ ഭൂ സംഖ്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏതൊരു രാഷ്ട്രത്തിനേക്കാളിലും കൂടുതലാണ്.
അമ്പരപ്പിക്കുന്നതും അസാമാന്യ ശക്തിവിശേഷമാണ്
Young nation, yes exactly, India is a young nation, that makes the whole difference.
young nation. ആ അർത്ഥത്തിൽ Young nation എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും.
പറയേണ്ടത് that makes the whole difference.
ആ അടിവരയിട്ട് പറയുന്ന യങ് നാഷന്റെ കരുത്താർജിച്ച ഒരു വ്യോമസേന, air force, അതിനെ ഇങ്ങനെ കാവലാളുകളായിട്ട് നമ്മുടെ എവറസ്റ്റുകൾക്ക് മുകളിൽ ലോകത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്നുകൊണ്ട് അതിനെങ്ങനെ നിതാന്ത ജാഗ്രതയോടെ ആധുനിക സംവിധാനങ്ങൾ എന്തെല്ലാമാണ്, റഡാർ സംവിധാനങ്ങൾ, പിന്നെ ഏർലി വാർണിംഗ് സിസ്റ്റങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, മാനുഷിക പരിഗണകൾ പരിഗണനകൾ പരിഗണിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ലോകത്തിന് നൽകുന്ന സന്ദേശം, ഇന്ത്യ എന്ത് സന്ദേശം നൽകുന്നു അത് ഈ സേനയ്ക്കുമുണ്ട്.
ആ yes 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 that's it. ആ ആ അതെ ആ അതെ. അതുപോലെ ഇപ്പം താങ്കൾ പറഞ്ഞ ആ സ്ഥാപനം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയെന്ന് പറഞ്ഞ കണക്കുകൂട്ടുകൾ വളരെ ആപ്റ്റാണ്.
ആ അതെ അതെ
ഇത് ക്രിക്കറ്റ് കളിച്ചു കഴിയുമ്പോൾ റാങ്കിങ് മാറില്ലേ, അതുപോലൊരു കാൽക്കുലേഷനാണ്, പെർഫോമൻസിൻ്റെ ബേസിസിലാണ്.
അതെ
ഇന്ത്യ ഏറ്റവും ഒടുവിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, അതാണ് ഇവരുടെ കണക്കുകളുടെ ബേസിൽ.
അതെ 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 അതെ.
നമ്മളെ ചൈനയുടെ ഡിഫൻസ് കമാൻഡ് സിസ്റ്റത്തെ തന്നെ തകർത്ത് കളഞ്ഞില്ലേ അവിടെ അടിച്ച്
ആ സാറ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ചൈന ഈ അടുത്തൊന്നും ഒരു യുദ്ധമൊന്നും നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. അവർ അല്ല, അവരുടെ ആയുധങ്ങൾ പാ അല്ല പാകിസ്ഥാൻ കൊടുത്തിരുന്നു.
അതുകൊണ്ട് തന്നെ അവർക്ക് അളവ് പോലില്ല. നമുക്ക് അളക്കാൻ. അതെ
അവരുടെ ഡിഫ air defence system, air defence ആണത്, അതും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കണ്ടു.
അതെ അതെ എല്ലാം പോയി, നിരപ്പാക്കി കളഞ്ഞു.
ആ അടിച്ച് നിരപ്പാക്കിക്കൊണ്ടാണ് ഇന്ത്യ വിജയിച്ചത്, മനസ്സിലായില്ലേ?
അതെ
അതുപോലെ അമേരിക്കയുടെ ഫാൻറ്റം വിമാനങ്ങൾ നമ്മൾ തകർത്തിട്ടു.
അതെ അതെ
പത്ത് പതിനൊന്ന് വിമാനങ്ങൾ എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ഒരു കോൺക്ലേവിൽ എയർഫോഴ്സ് വിദഗ്ധർ പറഞ്ഞത്.
അതെ അതെ അതെ
ഇന്ത്യയുടെ റഫാലൊന്നും പോയതിൻ്റെ ഒരൊറ്റ ഫോട്ടോ പോലും നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല.
അക്യുറേറ്റ് ആയിട്ടായിരുന്നു, പ്രിസൈസ് ആയിട്ട്, പ്രിസൈസ് പ്രിസിഷൻ.
ആ പ്രിസിഷൻ പ്രിസിഷൻ ഇത്ര പതിനെട്ട് മിനിറ്റ് കൊണ്ടൊരു രാജ്യത്തെ ജയിക്കുക എന്ന് പറയുന്ന ആ അത്ഭുതം ഇസ്രായേലിന് പോലും കഴിഞ്ഞിട്ടില്ല, റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല, ഇല്ല.
നമ്മൾ നോക്കൂ, നമ്മൾ എന്നിട്ട് നമ്മൾ അഭിമാനിക്കേണ്ടതിന് പകരം രാഷ്ട്രത്തെയും പ്രധാനമന്ത്രിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം.
എന്തൊരു വിരോധാഭാസമാണ് അല്ലേ? എന്ത് രാഷ്ട്രീയമാകട്ടെ, അത് അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമുക്കിതിനെ കാണാൻ കഴിയണം എന്നുള്ളതാണ്.
വാസ്തവം. അതെ അതെ, എന്ത് രാഷ്ട്രീയമായാലും നമുക്ക് കാണേണ്ടത് സത്യം കണ്ടില്ലെങ്കിൽ ജനങ്ങൾ പഠിപ്പിക്കും. അതിപ്പോൾ വരാം, ബീഹാർ തെരഞ്ഞെടുപ്പ് നമുക്കിപ്പോൾ കാണാം, അതിൻ്റെ ഒരു ഡോസ്, ടെസ്റ്റ് ഡോസ് ഇപ്പോൾ നമുക്ക് കിട്ടാൻ പോവാണ്.
പഠിപ്പിക്കും. അതെ അതെ. എന്തായാലും എന്തായാലും ഈ ഈ ഒരു വാർത്ത അഭിമാനകരമാണ്. ഡബ്ല്യു ഡി എം എം എയുടെ ഈ പുറത്തുവിട്ട റിപ്പോർട്ട് നമ്മൾ ചൈനയെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ എയർഫോഴ്സ് സംവിധാനങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ കരുത്താർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി കടന്നു വരാൻ പോകുന്ന രണ്ടാം സ്ഥാനത്തേക്കും ഒന്നാം സ്ഥാനത്തേക്കും കടന്നു വരുന്ന ആ നിമിഷം ഇന്ത്യ ഇന്ത്യയുടെ നൂറാം വാർഷിക ആഘോഷങ്ങൾ നടക്കുന്ന സമയത്തെങ്കിലും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെങ്കിലും നമുക്കത് കാണാം.
ആ നിമിഷം വരും.
നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഈ ദിവസം എന്ന് കാണാൻ പറ്റും, കാണാൻ പറ്റും.
ആ അല്ലെങ്കിൽ നമ്മൾ പരലോകത്തിരുന്ന് കണ്ടിരിക്കും.
എന്തായാലും നമുക്ക് ഈ ദീപാവലി ദിവസം നമുക്ക് രണ്ടുപേർക്കും ചെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ത്യൻ എയർഫോഴ്സിന് സല്യൂട്ട് അർപ്പിക്കാം.
ആ ഈ big salute again.
Big salute.
Okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.